Hi guys, welcome and welcome back to our channel Tarot Expedition. അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാല്, നിങ്ങൾ ഈ ഒരു സമയം എന്താണ് അറിയേണ്ടത്, അല്ലെങ്കിൽ എന്ത് ക്ലിയർ മെസ്സേജ് ആണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പാസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോ ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈൽ നമ്മുടെ seven chakra plus triple protection bracelet ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുദോഷത്തിന്, ബ്ലാക്ക് മാജിക്കിനൊക്കെ എതിരെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ആണ്. അപ്പോ നിങ്ങൾക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ ഒരു രണ്ട് ബ്രേസ്ലെറ്റിലേക്ക് നോക്കുക. നിങ്ങൾക്ക് ഏത് സ്റ്റോണിനോടാണ് അട്രാക്ഷൻ തോന്നുന്നത്, ഓക്കെ, ആ ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായിരിക്കും നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക നിങ്ങളുടെ സന്ദർഭം വെച്ചിട്ട്, എന്നിട്ട് യൂണിവേഴ്സിന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കണം എന്ന രീതിയിൽ പ്രേ ചെയ്യുക. ആൻഡ് എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം യൂണിവേഴ്സിനോട് ചോദിക്കുമ്പോൾ ഇമോഷൻസ് നിറച്ചിട്ട് ചോദിക്കുക. അതായത് എനിക്കത് വേണം, അത് കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിത്തീരും, അതിന് നന്ദി എന്ന രീതിയിൽ ഇമോഷൻസ് നിറ, സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും whatever it is, emotions നിറച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ഇമോഷൻസ് നിറച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള പ്രോഗ്നോസ്റ്റിക് ടാരറ്റ് ഡെക്കിൽ നമ്മൾ കറണ്ട് ഫീലിംഗ്സ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ്സ് അറിയണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാനൽ വാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിംഗിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പൈൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയത് ഈ ഒരു ക്രിസ്റ്റലിനോടാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗ് എന്താണ്, യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള ചോദ്യങ്ങളെല്ലാം യൂണിവേഴ്സിനോട് ചോദിക്കുക. യൂണിവേഴ്സ് എന്ത് ക്ലിയർ മെസ്സേജ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്ന് നോക്കാം. Page of Wands. Okay, wow. Please guidance. നിങ്ങൾ വളരെ നിങ്ങളിപ്പോ ഏത് മേഖലയാണ് അല്ലെങ്കിൽ ഏത് ഒരു ഇതിലാണോ നിൽക്കുന്നത്, അവിടെ നിങ്ങൾ വളരെ അധികം ക്രിയേറ്റീവ് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ ചുറ്റും തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങൾ എനിക്കത് സാധിക്കില്ല എന്ന് സ്വയമേ തന്നെ അടിച്ചു താഴ്ത്തുന്നത് കൊണ്ടാണ് ഏതൊരു സിറ്റുവേഷനിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളിൽ കാണുന്ന നെഗറ്റീവിനേക്കാൾ നിങ്ങൾ നിങ്ങളിൽ കാണുന്ന നെഗറ്റിവിറ്റി കൂടുതലാണ്, അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് കൂടുതലാണ് നെഗറ്റീവായിട്ട്. അതായത് നമ്മൾ എന്ത് എനർജി കൊടുക്കുന്നോ ആ എനർജി നമുക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം എന്ന് പലപ്പോഴും പല റീഡിങ്സിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിന്റെ റീസൺ എന്താണ് എന്ന് വെച്ചാല് കണ്ടോ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ ക്വാളിറ്റീസും എല്ലാ കഴിവും നിങ്ങളുടെ അടുത്തുണ്ട് എന്നതാണ്. നിങ്ങളുടെ ഡിസയർ എന്താണോ അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങളുടെ അടുത്തുണ്ട് എന്നതാണ് പേജ് ഓഫ് വാൻഡ്സ് കാണിക്കുന്നത്. ആ ഒരു പാഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ എന്താ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ചോദ്യം അത് കംപ്ലീറ്റ് ആകാത്തത്? ഓക്കെ, അതിന്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ തന്നെ മനസ്സിലിട്ട് ഇല്ലാത്ത കാര്യങ്ങളെ അനാവശ്യമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ പോയി ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ തന്നെ ബാക്കിലോട്ട് വലിയുന്നു. അല്ലെങ്കിൽ ചിലപ്പോ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടായിരിക്കാം, പക്ഷെ ആ ഒരു ക്ലാരിറ്റി തിരഞ്ഞ് നിങ്ങൾ പോകുന്നില്ല. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പല സിറ്റുവേഷനിലും നിങ്ങൾ സ്റ്റക്ക് ആയിരിക്കാം. Okay, please guide us. Wheel of fortune കണ്ടോ, നിങ്ങളാണ് സ്റ്റക്ക് ആയിട്ടുള്ളത്. നിങ്ങൾ പോസിറ്റീവായിട്ട് അതിനു വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. സോ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം എന്താണോ അതിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞിട്ടും നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ആണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നവരാണ്, യൂണിവേഴ്സുമായി കണക്റ്റഡ് ആണ് എങ്കിൽ നിങ്ങളുടെ ഇന്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങളുടെ ഇന്നർ വിസ്ഡത്തെ ട്രസ്റ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെ പലതരത്തിലുള്ള മെസ്സേജസും ഏഞ്ചൽ നമ്പേഴ്സും ആയിട്ട് യൂണിവേഴ്സ് നിങ്ങളെ കണക്ട് ചെയ്യാൻ പലതവണ ശ്രമിക്കുന്നുണ്ട്. കുറെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ത്രീ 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 അല്ലെങ്കിൽ നമ്മുടെ double two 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 one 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 ഇങ്ങനെയുള്ള മെസ്സേജസ് ഈ ഇടയായിട്ട് സഡൻലി കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് മാറ്റം എന്നത് നിങ്ങൾക്ക് പോസിബിൾ ആണ്. ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറണം എന്നതാണ് നിങ്ങളുടെ ഡിസിഷൻ എങ്കിൽ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഡിറ്റാച്ച് ആക്കണമെന്നാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇന്റ്യൂഷൻ അതിൽ നിന്ന് നിങ്ങൾ മാറുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അടിയുറച്ച് നിങ്ങളുടെ ഇന്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇന്റ്യൂഷനെ വിശ്വസിക്കുക, സ്വന്തമായി സ്വന്തം പാതയിൽ ലൈറ്റ് തെളിയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും എനിക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള വ്യക്തിയാണ് ഹെർമിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തന്റെ ഉള്ളിലുള്ള പ്ലാൻസിനെ ഒരിക്കലും കൊട്ടി ഘോഷിച്ച് നടക്കുന്ന ഒരാളല്ല ഹെർമിറ്റ് എന്ന് പറയുന്നത്. എപ്പോഴാണോ പ്ലാൻ സക്സസ്ഫുൾ ആകുന്നത് അപ്പോഴായിരിക്കും മറ്റുള്ളവർ ഇതായിരുന്നു നമ്മുടെ വിഷൻ അല്ലെങ്കിൽ ഇതായിരുന്നു നമ്മുടെ പ്ലാൻ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ആളാണ് ഹെർമിറ്റ്. അപ്പൊ നിങ്ങളും ആ ഒരു രീതിയിലായി മാറണം. നിങ്ങളുടെ ഇന്റ്യൂഷനെ, നിങ്ങളുടെ ടാലൻസിനെ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, അതിപ്പോ ഏത് മേഖലയിലായിക്കോട്ടെ, ലവിലാണെങ്കിലും നിങ്ങളുടെ ടാലന്റും ക്രിയേറ്റിവിറ്റിയും അവിടെ ഉണ്ടാവണം. ആ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാൻ, കരിയറിലാണെങ്കിലും ഉണ്ടാകണം, ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യത്തിലാണെങ്കിലും അതിനെ വർദ്ധിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ക്രിയേറ്റീവ് ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് വേണം. ഓക്കെ, സോ നിങ്ങൾ അതിന് അതിനോട് കമ്പാഷൻ കാണിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അതിനോട് കൂടുതൽ താല്പര്യം കാണിക്കുക, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനു വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു ഹെർമിറ്റ് കാർഡ് പലപ്പോഴും കാണിക്കുന്നത് നിങ്ങൾ ഏത് വഴിയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ റൈറ്റ് പാത്ത് തന്നെയാണ്. നിങ്ങളെ ചുറ്റുമുള്ള ആൾക്കാർ പലപ്പോഴും ഇങ്ങനെ ഡിസ്ട്രാക്ട് ചെയ്യാനും അനാവശ്യ എനർജീസ് നിങ്ങളുടെ ഉള്ളിൽ കയറ്റി വെക്കാനും ഒക്കെ ശ്രമിക്കും. പക്ഷെ നിങ്ങൾ അതിൽ വീഴരുത്. പലപ്പോഴും നിങ്ങളോട് ഏഞ്ചൽസ് പറഞ്ഞു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് മെസ്സേജ് തന്നിട്ടുണ്ട്, നിങ്ങളൊരു നെഗറ്റീവ് പാത്തിലാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു മാനിപ്പുലേറ്റീവ് എനർജിയിൽ സർക്കുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പോകുന്നത്. പക്ഷെ നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകുന്നത്, നിങ്ങൾ നേരായിട്ടുള്ള ദിശയിൽ തന്നെ പോവുക. നിങ്ങളുടെ ഇന്റ്യൂഷൻ വളരെ കറക്റ്റ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ പോസിറ്റീവ് ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തത് അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വരും എന്ന് ആണ് ഇതിനകത്ത് പറയുന്നത്. And even page of swords കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷനെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുക. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് ഈ ഒരു സന്ദർഭത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കാര്യങ്ങൾ അങ്ങനെ നിങ്ങൾ സ്വരിപ്പെടുത്തി എടുക്കുക എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അതായത് നിങ്ങളുടെ ഡിസിഷനിൽ പൂർണ്ണമായി നിങ്ങൾക്ക് ബാലൻസ് വേണം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇമോഷനിൽ ഇമോഷൻ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഒരു നിമിഷം നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ മാറ്റി വെക്കരുത്. അതായത് ഇപ്പൊ നിങ്ങളുടെ വീട്ടുകാരുടെ ഇമോഷൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താണ് ലവറിന്റെ ഇമോഷൻസ് കാരണം നിങ്ങളിപ്പോ ഒരു ജോബ് വേണ്ടാന്ന് വെച്ചാൽ ആർക്കാണ് നഷ്ടം? നാളെ നിങ്ങൾക്കാണ് നഷ്ടം. നിങ്ങളുടേതായിട്ടുള്ള വിഷൻ എന്താണോ അതിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവാ. Because until and unless അവസാനം എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ കാണുകയുള്ളൂ. ഈ പറയുന്ന നമ്മളെ സ്നേഹിക്കുന്നു, എന്താണ് നമ്മളെ ജീവിതത്തിൽ ദാഹിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയും നിങ്ങളുടെ കൂടെ കാണാനുള്ള സാധ്യത ഇല്ല. നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്. നമ്മൾ ഈ ഒരു വേൾഡില് ശരിയാണ് റിലേഷൻഷിപ്പുകൾ ഉണ്ട്, നമുക്ക് പല തോതിലുള്ള ഹീലിങ്സ് ഒക്കെ നമുക്ക് കിട്ടുമെങ്കിലും നമ്മൾ സെൽഫ് സ്റ്റാൻഡ് ചെയ്യുക, ഒരിക്കലും ഒരാളെ ആശ്രയിച്ച് ജീവിച്ച് ജീവിക്കാതിരിക്കുക. നിങ്ങൾക്ക് പ്രചോദനമാകേണ്ടത് വേറൊരാളല്ല, നിങ്ങളാണ്. അതുപോലെ സത്യം പറഞ്ഞാൽ വേറൊരാളുടെ പാതയിൽ നടക്കുന്നതിനേക്കാളും സ്വയമേ നിങ്ങളൊരു പാതയുണ്ടാക്കി അതിൽ നടക്കുന്നതാണ് നല്ലത്. അത് പറയാൻ കാരണം പൈൽ നമ്പർ വൺ, നിങ്ങൾ ക്രിയേറ്റീവ് ആണ്, നിങ്ങൾക്കത് സാധ്യമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് വെറുതെ മറ്റുള്ളവരുടെ ബാക്കിൽ നടക്കുകയോ മറ്റുള്ളവർ ഇന്നൊരു കാര്യം ചെയ്തത് കൊണ്ട് എനിക്കും ഇന്നൊരു കാര്യം ചെയ്യണം, അവർക്കത് കിട്ടി അതുകൊണ്ട് എനിക്ക് കിട്ടണം എന്നൊരു രീതിയിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനും നിങ്ങളുടെ ഗോൾസിനും വേണ്ടി വർക്ക് ചെയ്യുക, അപ്പം നിങ്ങൾക്ക് വിജയം ലഭിക്കും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറ ഉണ്ടാക്കുക. നിങ്ങൾക്ക് വലിയ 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 എന്താണ് ആഴങ്ങളിൽ നിങ്ങളുടെ സക്സസിന്റെ എത്തിച്ചേരാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡീപ്പ് ഇമോഷനിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും എന്നതാണ്. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ശുഭാപ്തി വിശ്വാസവും അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസുമാണ്. നിങ്ങൾക്ക് അതിനുള്ള എബിലിറ്റി ഉണ്ട്. ന്യൂ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള, പോസിറ്റീവ് ആയിട്ടുള്ള, എൻതൂസിയാസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളാണ് എന്നതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫെർട്ടിലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ വിളവ് നിങ്ങൾ തന്നെ എന്താണ് കൊയ്തെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾ തന്നെ കൾട്ടിവേറ്റ് ചെയ്ത് ഉണ്ടാക്കേണ്ടതാണ്. നിങ്ങളുടെ എൻവയോൺമെന്റ്, അതായത് ഏത് സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നോ ആ സാഹചര്യത്തിനെ നിങ്ങൾ നല്ലതാക്കി. അതായത് ഇപ്പൊ ഒരു കർഷകൻ ഒരു ഭൂമി കിട്ടുമ്പോ ആദ്യം എന്താ അവൻ ആ മണ്ണിനെ മണ്ണിനെ നല്ലതാക്കും അല്ലെ? മണ്ണിനെ നല്ലതാക്കിയതിന് ശേഷമാണ് അതിനകത്ത് അവൻ വേണമെന്നുള്ള കാര്യങ്ങൾ അവൻ വിതയ്ക്കുന്നത്. ഓക്കെ, വിതച്ചു കഴിഞ്ഞ് അവന്റെ അധ്വാനം കഴിയുമ്പോഴത്തേക്ക് അവനത് കൊയ്ത് അതിന്റെ റിസൾട്ട് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളും. നമ്മുടെ സറൗണ്ടിങ്, നമ്മുടെ എൻവയോൺമെന്റ് എപ്പോഴും നമുക്ക് അനുകൂലമായിരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന എൻവയോൺമെന്റിനെ നമ്മൾ തന്നെ നറിഷ് ചെയ്ത്, നമ്മൾ തന്നെ നന്നാക്കി, നമ്മൾ തന്നെ അതിനകത്ത് കൾട്ടിവേറ്റ് ചെയ്ത്, അതായത് ഏതൊരു പ്രതിസന്ധിയിലും നിൽക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് മനക്കരുത്ത്, അതാണ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്ലറിഷ് ചെയ്യാൻ പറ്റും. അതാണ് ലക്കിന്റെ വീൽ ഓഫ് ഫോർച്യൂൺ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ലക്ക് കുറവാണ് കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. സിട്രിൻ ലക്ക് ഇംപ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് സെവൻ ചക്ര ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. നിങ്ങളുടെ ചുറ്റും മാനിപ്പുലേറ്റീവ് എനർജീസ് ഉണ്ട്, പക്ഷേ ഈ മാനിപ്പുലേറ്റീവ് എനർജിയെ അതിജീവിച്ച് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോയിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായിട്ടും സാധിക്കും. ഇന്നേ ദിവസം തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നൊരു പവർഫുൾ ഡേ ആണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ വന്നു ചേരും. ആൻഡ് ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് ആണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കണ്ട് നിങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ലഭിക്കും എന്നതായിരിക്കും അതിന്റെ അർത്ഥം. സോ നിങ്ങൾക്ക് വരാനുള്ള പോസിറ്റിവിറ്റികളെ കണക്ട് ചെയ്യുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക, വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, because നിങ്ങൾക്കത് സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ സക്സസിന്റെ അടുത്തേക്ക് എത്താൻ യോഗ്യതയുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. സത്യം പറഞ്ഞാല് ഏറ്റവും ഭംഗിയുള്ള മരം അല്ലെങ്കിൽ ഏറ്റവും കാണാൻ വൃത്തിയുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള മരത്തിനെ ഒരു ആള് വന്ന് വെട്ടത്തുള്ളൂ അല്ലെ ആവശ്യത്തിന്. കാരണം അതിനെയാണ് എളുപ്പത്തിൽ നമുക്ക് വേറെ ഒരു ഇതില് മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോ മറ്റൊരാൾ നിങ്ങളെ വെട്ടി തള്ളി താഴെ ഇടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്ന ഫ്ലറിഷ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പുതിയ പുതിയ പോസിബിലിറ്റീസ്, പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാത്തിലും നമ്മുടെ സൗകര്യാർത്ഥം മോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് എന്ന് തോന്നിയിട്ടുള്ള ഒരു ഈഗോ കൊണ്ടാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്.
എന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ it self abundant ആണ് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഏറ്റവും വലിയ പോയിന്റ് എന്താണ് ഇതിനകത്ത് പറഞ്ഞാല്, നിങ്ങൾ നിങ്ങളുടെ ഇന്റ്യൂഷനെ മുറുകെ പിടിക്കുക, ബോൾഡ് ആയിട്ടുള്ള സ്റ്റെപ്പുകൾ മുന്നോട്ടെടുക്കുക. ഫ്യൂച്ചർ നിങ്ങളുടെ കൂടെയാണ്. കോൺഫിഡൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാകും, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പോസിറ്റീവ് ലൈഫ് നിങ്ങൾക്കുണ്ടാവും. ന്യൂ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് ഡീപ്പായിട്ട് ഉള്ളിൽ തട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് നല്ലൊരു മെസ്സേജാണ്. ആൻഡ് നിങ്ങളെ ഒത്തിരി യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ് ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ പൈൽ നമ്പർ വൺ, നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചക്രാസ് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. യൂണിവേഴ്സിന്റെ ഡിവൈൻ എനർജിയുമായിട്ട് അലൈൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ തേടി എത്തിക്കൊള്ളും. നമ്മളുടെ ഡിവൈനുമായിട്ട് അലൈൻ ആകാതെ നമ്മുടെ ചക്രാസ് ബാലൻസ് ആകാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് എപ്പോഴും നെഗറ്റിവിറ്റി വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അതുപോലെ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ടല്ലോ, ഇനി എന്ത് ചെയ്യാനാണെന്ന്. ഒന്നുകിൽ നിങ്ങൾ ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുക, അത് നിങ്ങൾക്ക് ഒത്തിരി എന്താണ് ബെനിഫിറ്റ് ഉണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സുലൈമാനി ഹക്കി ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും നിങ്ങൾക്ക് പോസിബിൾ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞതുപോലെ ഏഞ്ചൽസിനോട് പറയുക, എനിക്ക് എന്തെങ്കിലും വിധ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതിൽ ആ അത് എന്നെ തട്ടാതെ എന്നെ പ്രൊട്ടക്ട് ചെയ്യണം. എൻ്റെ ചുറ്റും ഒരു എന്താണ് ഒരു മാജിക്കൽ ആയിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വലയം തീർക്കണം. ഈ ഒരു ഈ ഒരു പോസിറ്റീവ് പ്രൊട്ടക്റ്റീവ് വലയം എനിക്കുള്ളിടത്തോളം കാലം എൻ്റെ ഒരു കൈൻഡ് ഓഫ് നെഗറ്റീവ് എനർജിയും എന്നെ അറ്റാക്ക് ചെയ്യുകയില്ല എന്നൊരു കൈൻഡ് ഓഫ് മാനിഫെസ്റ്റേഷനും ഒരു ദൃഢമായിട്ടുള്ളൊരു വിശ്വാസവും ഉണ്ടായിരിക്കണം. അതുപോലെ എന്നും നിങ്ങൾ തന്നെ നിങ്ങളുടെ ചുറ്റും കൈൻഡ് ഓഫ് ഒരു പ്രൊട്ടക്റ്റീവ് ഫിലിം ഉണ്ട് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റീവ് രേഖയുണ്ട് എന്ന രീതിയിൽ പറഞ്ഞ് ഇമാജിൻ ചെയ്യുക. അപ്പോ എന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനും സാധിക്കും. അതുപോലെ നിങ്ങൾ പ്രൊട്ടക്റ്റീവുമായിരിക്കും. കുറച്ചും കൂടി നല്ല ഓപ്ഷൻ, ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽ ആരാണെന്ന് അറിയില്ലെങ്കിൽ go for triple protection bracelet. അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസിനെ അറിയാം, നിങ്ങൾക്ക് ആ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യാം, നിങ്ങൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഇന്റ്യൂഷനെ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് ഒത്തിരി റിസൾട്ട്സ് കിട്ടും. ഓക്കെ, എന്റെ എന്റെ അഭിപ്രായത്തില് നിങ്ങൾ സൺ എനർജിയിൽ നിൽക്കുന്നവരായിരിക്കാം, ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ല രീതിയിൽ ഉണ്ടാ ഉണ്ടാവുന്ന ആൾക്കാരായിരിക്കാം, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന വ്യക്തികളായിരിക്കാം, ഹൈപ്പർ ആയിട്ട് നിങ്ങൾക്ക് ആങ്കർ വരുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ പുറമേ നിങ്ങൾ ശാന്തരാണ്, പക്ഷെ അകമേ നിങ്ങൾ ഭയങ്കര വയലന്റ് ആയിട്ടുള്ള പൊട്ടിത്തെറിക്കുന്ന ആങ്കർ ഉള്ള വ്യക്തികളായിരിക്കാം, പുതിയ പുതിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അങ്ങനെയുള്ള ട്രൈറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു പൈൽ നമ്പർ വൺ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റിവിറ്റി ഉണ്ടാകും. Okay, thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം. ആൻഡ് ഈവൻ ഈ ഒരു പൈൽ റെസണേറ്റ് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് പൈൽ കണ്ടു നോക്കാവുന്നതാണ്. ഈവൻ രണ്ട് ബ്രേസ്ലെറ്റ്സും നിനക്ക് നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയിട്ടുണ്ടെങ്കിൽ രണ്ട് റീഡിങ്ങും കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഫർദർ എന്തെങ്കിലും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാം. അപ്പൊ ബൈ. ഹായ് ഗൈസ്, അപ്പൊ നിങ്ങൾ നമ്മുടെ സെക്കൻഡ് പൈൽ അല്ലെങ്കിൽ നമ്മുടെ ട്രിപ്പിൾ പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റിന്റെ എനർജീസ് ആണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതാണ് നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആയി തോന്നിയിട്ടുള്ളതെങ്കിൽ എന്താണ് നിങ്ങൾ പറഞ്ഞിരിക്കേണ്ടത്? യൂണിവേഴ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് ഒരു ക്ലിയർ കട്ട് മെസ്സേജ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള മെസ്സേജാണ്. ആൻഡ് ഇന്നൊരു പോസിറ്റീവ് ഡേ ആണ്. നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക. ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ഇന്ന് നല്ല ദിവസമാണ്. Okay, Nine of Cups. Wow. Page of Pentacles. ഉം എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ വളരെയധികം ഡിലേ ആണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് നിങ്ങളെല്ലാം ചിന്തിച്ച് കൂട്ടി ആലോചിച്ച് തീരുമാനിച്ച് വരുമ്പോഴത്തേക്ക് സമയം അങ്ങോട്ട് കഴിഞ്ഞു പോകും. ഉം ഒന്നും നിങ്ങളുടെ കൺട്രോളിലല്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവ് സമയത്താണ് നടക്കുന്നത്. അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം പലതും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള സമയത്ത് ചെയ്തിട്ടില്ല. ഇല്ലെങ്കിൽ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പലതും നഷ്ടമാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് വെയിറ്റ് ചെയ്യും. അതായത് സന്ദർഭം വരട്ടെ, സന്ദർഭം കൊണ്ടുവരട്ടെ എന്ന രീതി, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരുമായിരിക്കും, എനിക്ക് മെസ്സേജ് അയക്കുമായിരിക്കും എന്നുള്ള കാത്തിരിപ്പുകൾ മാത്രമാണ് നിങ്ങളുടെ അടുത്ത് കാണുന്നത്. അല്ലെങ്കിൽ ആ ഒരു ജോലി എനിക്ക് റിസീവ് ചെയ്യുമായിരിക്കും, എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ എനിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ എനിക്ക് കിട്ടും എന്നൊരു രീതിയിൽ മാത്രം നിൽക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് സ്ട്രഗിൾസ് ഉണ്ടാവുന്നത്. ഈ ഈ ലോകം എന്ന് പറയുന്നത് തന്നെ നിങ്ങളിപ്പോ ഏത് ഫീൽഡിൽ നിന്നാലും ശരി, അത് കോമ്പറ്റേറ്റീവ് തന്നെയാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ ക്വിക്ക് ആക്ഷൻ എടുക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് മുകളിലേക്ക് കയറാൻ സാധിക്കുക. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ളതും, ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എനിക്കത് ഇഷ്ടമാണ് എന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു ധൈര്യം നിങ്ങളുടെ ഉള്ളിലുള്ളത് എന്തുകൊണ്ടും നല്ലതാണ് എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ അമിതമായി മറ്റുള്ളവരെ സഹായിക്കുകയും അവസാനം നിങ്ങൾ മണ്ടരാകുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ പണം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം, പക്ഷെ ഇതൊന്നും നിങ്ങളുടെ അടുത്ത് കിട്ടുന്നില്ല. ഇതെല്ലാം മറ്റുള്ളവർ ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്കാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നതിന്റെ എന്താണ് സന്തോഷം ലഭിക്കുന്നത്. അത് പൂർണ്ണമായി നിങ്ങളെ കൊണ്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ത്രോട്ട് ചക്ര ഇംബാലൻസ്ഡ് ആണ് എന്നതാണ്.
പറയേണ്ട കാര്യങ്ങളും ചെയ്യേണ്ട കാര്യങ്ങളും കൃത്യമായി നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ടു ബി ഫ്രാങ്ക് പറയാം, നിങ്ങളെ റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആണെങ്കിലും ശരി ഫൂളാക്കാൻ സാധിക്കുന്നുണ്ട് മറ്റാൾക്കാർക്ക്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പല ആൾക്കാരും ഗോസിപ്സ് പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് നേരിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ റിയാക്ട് ചെയ്യേണ്ട രീതിയിൽ കൗശലമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് അവർക്ക് മറുപടി കിട്ടാത്തത് കൊണ്ടും നിങ്ങളൊന്നും ചെയ്യില്ല അല്ലെങ്കിൽ നിങ്ങളൊന്നും റിയാക്ട് ചെയ്യില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടുമായിരിക്കാം ഇവർ പിന്നെയും പിന്നെയും നിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങളിൽ നിന്ന് തന്നെ സഹായം മേടിച്ചിട്ട് നിങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു പറ്റം വ്യക്തികളുടെ ഇടയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കരിയറിലാണെങ്കിലും ഈവൻ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പേയ്മെന്റ് ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീഡൊക്കെ നിങ്ങൾക്ക് മെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. ചിലപ്പോൾ മേ ബി ഇന്റേണലി നിങ്ങൾ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഇന്റേണലി നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയാകാനുള്ള സാധ്യതയും ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന, വളരെയധികം ചെയ്യുന്ന ജോലിയില്ലെങ്കിലുള്ള റിലേഷൻഷിപ്പിൽ ആത്മാർത്ഥത പുലർത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഇമോഷനെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നു, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് തിരിച്ചടികൾ കിട്ടുന്നത് കൊണ്ട് തന്നെ എന്താണ് മുന്നോട്ട് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. മെയിൻലി എന്റെ അഭിപ്രായത്തിൽ പൈൽ നമ്പർ ടു നിങ്ങളുടെ ഇമോഷനെയാണ് നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്ത് വെക്കുന്നത്. കാരണം എവിടെ പോയി നിങ്ങൾ നിങ്ങളുടെ ഹൃദയം ഓപ്പൺ അപ്പ് ആക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് കൈൻഡ് ഓഫ് ഒരു ചീറ്റിംഗ് എനർജി ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് കൃത്യമായ ആക്ഷൻ എടുക്കാത്തതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾ ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര റെഗ്രറ്റ് ആണ്, അന്ന് അത് പറയാമായിരുന്നു, അന്ന് ഇത് ചെയ്യാമായിരുന്നു എന്ന രീതിയിലുള്ള റെഗ്രറ്റ് ആണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് അമിതമായി ചിന്തിക്കുന്നു എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് ഭയങ്കര കാൽക്കുലേഷൻ ആണ്, പക്ഷേ പ്രസന്റിൽ എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾക്കറിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഫ്യൂച്ചറിന്റെ പിറകെ ഓടുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ പ്രസന്റ് നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ പ്രസന്റിൽ നിങ്ങൾ എൻജോയ് ചെയ്യേണ്ട മൊമെന്റ് നിങ്ങൾ മറന്നു പോകുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. സോ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പ്രസന്റിലാണ് ഇപ്പൊ നിങ്ങൾ അറ്റൻഷൻ കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രസന്റിനെ നിങ്ങൾ മനോഹരമാക്കിയാൽ മാത്രമേ നിങ്ങളുടെ നാളത്തെ ഫ്യൂച്ചർ മനോഹരമാവുകയുള്ളൂ എന്ന് ഇതിനകത്ത് ഒരു പോയിന്റ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വർക്ക് ഹാർഡ് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ലോയൽ ആവുന്നുണ്ട്. ഹൺഡ്രഡ് അല്ല, വൺ ഹൺഡ്രഡ് പെർസെന്റേജ് ലോയൽ ആവുന്നുണ്ട്. പക്ഷെ നമ്മൾ എല്ലായിടത്തും മോശപ്പെട്ട ഒരാളായി മാറുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പുറത്തേക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ മോശപ്പെട്ടവരാകുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അത്രത്തോളം ആത്മാർത്ഥത അതിനകത്ത് കാണിക്കുന്നത് കൊണ്ട് ഒരു ചെറിയ ഒരു തെറ്റ് അല്ലെങ്കിൽ ചെറിയൊരു നെഗറ്റീവ് സംഭവം വന്നാൽ തന്നെ നിങ്ങൾക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു കാര്യത്തിന് അത്രത്തോളം വില കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ, അത് നമുക്കിനി കിട്ടാതെയാകുമോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ടെൻഷനും വെപ്രാളങ്ങളും നമുക്ക് ഉണ്ടാവും.
പക്ഷേ ചുമ്മാ മറ്റുള്ളവന്റേതായിട്ടുള്ള ഇഷ്ടത്തിലും സന്തോഷത്തിലും അല്ലെങ്കിൽ അവന്റേതായിട്ടുള്ള കാശിലൊക്കെ സന്തോഷിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും അതിന്റെ വാല്യൂ കാണില്ല. അതുകൊണ്ട് യൂണിവേഴ്സ് ഇതിനകത്ത് പറയുന്നത്, നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഒത്തിരി എഫേർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ സ്വയമേ പേഷ്യന്റ് ആയിരിക്കുന്നുണ്ട്, മറ്റുള്ളവർ പറയുന്ന മോശമായിട്ടുള്ള വാക്കുകൾ കേട്ടിട്ടും നിങ്ങൾ അവരെ വേദനിപ്പിക്കണ്ട എന്ന രീതിയിൽ മിണ്ടാതിരിക്കുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് അതിനുള്ളതായിട്ടുള്ള ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, ചില എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങളുടെ കണക്ഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം. നിങ്ങളുടെ പേഴ്സൺ അനാവശ്യമായിട്ടുള്ള മോഹങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടാകാം എന്നതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ചുറ്റുമുള്ളവർ അനാവശ്യ മോഹത്തിന് വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് ലോങ് ഡിസ്റ്റൻസിൽ ഇരിക്കുന്നവർ പോലും നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു വിചാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തികളായി കാണുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് മാറ്റിവെക്കുന്നു അതേ നിങ്ങൾക്ക് നാളെ കാണുകയുള്ളൂ. ഇന്ന് നിങ്ങൾ എന്ത് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മ എന്താണ് പ്രസന്റിൽ നിങ്ങൾ ജീവിക്കുന്നു, എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു, അത് മാത്രമേ നിങ്ങൾക്ക് നാളെ ഓർമ്മയുണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്യൂട്ടിഫുൾ മൊമെന്റ് ആയിട്ട് മാറത്തുള്ളൂ. എന്നും കഷ്ടപ്പെട്ട് മറ്റൊരു വ്യക്തിക്ക് സുഖം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് ഫിനാൻഷ്യലി അബണ്ടൻസ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ അത് മണ്ടത്തരമാണ്. അത് നിങ്ങൾ കുഴിയിലാണ് ചാടിക്കാൻ പോകുന്നത്. മറ്റൊരു വ്യക്തി നന്നായിട്ട് അയാൾ അബണ്ടന്റ് ആയിട്ട് നിങ്ങളെ നോക്കുമെന്നുള്ള ചിന്തയിലാണ് നിങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത് എങ്കിൽ അതും വളരെ തെറ്റാണ്. നിങ്ങൾ മറ്റൊരു വ്യക്തി പ്രിപ്പയർ ആയി അയാൾ ഓക്കെ ആയി വരാൻ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. വെറുതെ നിങ്ങൾ നിങ്ങളുടെ സമയം കളയുകയാണ്. ആ ഒരു വ്യക്തി നിങ്ങളെ ഉപയോഗിച്ച് ഹീലാകും, മെന്റലി ഇമോഷണലി ഒക്കെ അയാൾ അപ്പാവും. അതിനുശേഷം അയാൾ വേറൊരു തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. സോ സെക്കൻഡ് പൈലാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞതാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, യൂണിവേഴ്സ് ഇത് കാണുന്നുണ്ട്. ഇനി ഇങ്ങനത്തെ തെറ്റുകൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഓവർ ഇമോഷണൽ ആണ് പല കാര്യങ്ങളിലും, അല്ലെങ്കിൽ നിങ്ങൾ ഓവർ അറ്റാച്ച്ഡ് ആണ് പല കാര്യങ്ങളിലും. ഓക്കെ, നിങ്ങൾ വളരെയധികം സെൻസിറ്റീവ് ആണ്. നിങ്ങൾ സെൻസിറ്റീവ് ആണെന്ന് പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് കരയുന്ന ആൾക്കാരാണ് എന്ന് മാത്രമല്ല, പെട്ടെന്ന് ദേഷ്യം വരിക, മനസ്സിൽ വൈരാഗ്യം വെച്ചോണ്ടിരിക്കുക, ഇങ്ങനത്തെ കൈൻഡ് ഓഫ് രീതിയും ഇമോഷൻ തന്നെയാണ്. ആൻഡ് പലപ്പോഴും പല ആൾക്കാരും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ഓവറായിട്ട് ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവരോട് പറയുക, ഇമോഷൻസ് എന്ന് പറയുന്നത് കാണിക്കാനുള്ളതാണ്, അത് ഞാൻ എക്സ്പ്രസ് ചെയ്യുമെന്ന്. അല്ലാതെ അവരെന്തെങ്കിലും പറയുന്നത് കേട്ട് വീട്ടിൽ വന്ന് ഇമോഷണലി കരഞ്ഞുകൊണ്ട് ഒരു മൂൺ എനർജിയിൽ ഒരിക്കലും ഇരിക്കരുത് എന്നതാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസയർ മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ ഡിസയർ ഇന്നേ ദിവസം നിങ്ങൾ മാനിഫെസ്റ്റ് തീർച്ചയായിട്ടും ചെയ്യുക.
എന്റെ അഭിപ്രായത്തിൽ നിങ്ങളൊരു മൂൺ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ്. പുറമേ ചിരിച്ച് കളിച്ച് സന്തോഷം നിൽക്കുന്നുണ്ട്, പക്ഷെ മനസ്സിൽ ഒത്തിരി ഇമോഷൻസ് അടക്കി വെക്കുന്നുണ്ട്. ചിലതൊക്കെ പൊട്ടിപ്പോകുന്നുണ്ട്, ചിലതൊന്നും അടക്കി വെക്കാൻ സാധിക്കാത്ത ഇമോഷനിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളൊരു ലൈറ്റ് മൂൺ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ആൻഡ് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ ടു ആയിരിക്കാം, അല്ലെങ്കിൽ ലെവൻ ആയിരിക്കാം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അല്ലെങ്കിൽ മേ ബി എന്റെ അഭിപ്രായത്തില് കൈൻഡ് ഓഫ് ടു ആണ് എനിക്ക് എപ്പോഴും ഫ്രണ്ടിൽ നിൽക്കുന്നത്. ടു എന്ന് പറയുന്നത് തന്നെ മൂണിന്റെ നമ്പർ ആണ്. ടു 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 നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. എന്റെ അഭിപ്രായത്തില് നിങ്ങൾ വളരെ ഒരു പോസിറ്റീവ് അപ്രോച്ച് ഉള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ അത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയാത്ത ഒരു രീതിയായിരിക്കാം. അതുപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫൈനാൻസസിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു കാര്യത്തിലും പോയി ദയവേത് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് നഷ്ടമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഷോപ്പ് ചെയ്ത് കളയാതിരിക്കുക. ശരിയാണ്, ചില ആൾക്കാരുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് ഷോപ്പിംഗ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് വളരെ മനസ്സമാധാനമാണ്, സന്തോഷമാണ്, എനിക്ക് എന്തെന്നില്ലാത്ത റിലീഫ് കിട്ടുമെന്ന്. ചിലപ്പോൾ ഷോപ്പിംഗ് നിങ്ങളെ നിങ്ങൾക്ക് റിലീഫ് കിട്ടുമായിരിക്കും, പക്ഷെ മെന്റലി നിങ്ങളെ ഹാപ്പി ആക്കുമെങ്കിലും നിങ്ങളുടെ കാശ് പൊക്കോണ്ടിരിക്കും. ഓക്കെ, എന്നും പറഞ്ഞ് നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ മേടിക്കരുത് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഫിനാൻഷ്യലി നിങ്ങൾ ഒത്തിരി ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ ഒത്തിരി ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരാളുടെയും അടിമയായിട്ടിരിക്കില്ല, അല്ലെങ്കിൽ ഇന്ന ആളുണ്ടെങ്കിലേ എനിക്ക് ഇമോഷണലി ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്നൊരു സെൻസിൽ മുന്നോട്ട് പോകരുത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റുകൾ, ഇപ്പൊ പ്രണയമാണെങ്കിലും പൈസ ആണെങ്കിലും ഒന്നും ഒരു പെർട്ടിക്കുലർ വ്യക്തിയിൽ തന്നെ ആ വ്യക്തി മാത്രം എന്റേത്, അല്ലെങ്കിൽ ഇത് മാത്രം എന്റേത് എന്ന രീതിയിൽ കുറെ കാലം ഇൻവെസ്റ്റ് ചെയ്ത് വെച്ച് ജീവിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കബളിപ്പിക്കും ആൾക്കാർ. Because നിങ്ങൾ സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ട്രാപ്പിൽ വീഴും എന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് നിങ്ങളെ പലതരത്തിൽ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ടു ബി ഫ്രാങ്ക് പറയാം, നിങ്ങൾക്ക് ഒത്തിരി നെഗറ്റീവ് അറ്റാച്ച്മെന്റ്സ് ആണ് ജീവിതത്തിൽ വരുന്നത്. ആ നെഗറ്റീവ് അറ്റാച്ച്മെന്റുകളിൽ നിങ്ങൾ വീണു പോകുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ അവരെ ഹീൽ ചെയ്യുന്നൊരു മെഡിസിനായി മാറുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു നെഗറ്റീവ് അറ്റാച്ച്മെന്റ് പൂർണ്ണമായും നിങ്ങളെ നശിപ്പിച്ചു കളയുന്ന ഒരു കൈൻഡ് ഓഫ് പ്രവണതയാണ് എനിക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ലൈഫിനെ സൂക്ഷിക്കുക. നിങ്ങൾ എപ്പോഴും ഒരു ലൈറ്റ് സെൻസിറ്റീവ് മൂൺ എനർജിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പുട്ട് you first, അതായത് നിങ്ങൾക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക, മറ്റൊരു വ്യക്തി പ്രയോറിറ്റി കൊടുക്കണം, മറ്റൊരു വ്യക്തി എന്നെ തോളത്തിരുത്തണം എന്ന രീതിയിൽ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ടു ബി ഫ്രാങ്ക് പറയാം, അത് പോസിബിൾ അല്ല. നിങ്ങളുടെ ഒരു എന്റയർ ലൈഫിൽ അത് പോസിബിൾ അല്ല. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക, വേറൊരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കാതിരിക്കുക. നിങ്ങൾ എപ്പോഴൊക്കെ വേറൊരു വ്യക്തിക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കും, അതൊക്കെ നിങ്ങൾക്ക് പരാജയമായിട്ട് തന്നെ വരികയുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, അപ്പൊ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ചുറ്റുമുള്ള ആൾക്കാർ നിങ്ങളെ തേടി വരും, നിങ്ങൾക്ക് വിലയുണ്ടാകും, റെസ്പെക്ട് ഉണ്ടാകും. മറ്റൊരാൾ എത്ര നാൾ നിങ്ങൾ മറ്റൊരാളെ സെർവ് ചെയ്തുകൊണ്ടിരിക്കോ അത്രയും നാൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള റെസ്പെക്റ്റോ വിലയോ വാല്യൂയോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നതാണ് സത്യം.
ആൻഡ് നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾ വളരട്ടെ എന്ന രീതിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്ന സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള എനർജീസിൽ നിന്നും എക്സ്പെഷ്യലി നെഗറ്റീവ് അറ്റാച്ച്മെന്റ്സിൽ നിന്നും മാറി നിൽക്കുക. അതാണ് നിങ്ങൾക്ക് സേഫ്. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടി നിങ്ങളുടേതായിട്ടുള്ള സാഹചര്യത്തിന് നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാമെന്നവരേക്കും ബൈ ബൈ.